Hi, hello, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ട് കാറ്റലോഗാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ഒന്നും, സെക്കൻഡ് വൺ വന്നിട്ട് ഇതിൻ്റെ വേറൊരു ഷെയ്ഡുമാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്ന് ജോർജറ്റാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് ഫുൾ വന്ന് അജറക് പാച്ച് വർക്കാണ് വരുന്നത്. യോക്ക് പോർഷനിൽ അവിടെ ഇവിടെയായിട്ട് മിറർ വർക്കും അതിന് ചുറ്റിലായിട്ട് ത്രെഡ് വർക്കും വരുന്നുണ്ട്. സെൻട്രൽ പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ ത്രീ ലെയറിലായിട്ട് ഇങ്ങനെ ഒരു ബെൽറ്റ് പോലെയാണ് മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഇത് വന്നിട്ട് ഒരു പ്രിൻസസ് കട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ യോക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെ മിറർ വർക്കും അതിന് ചുറ്റിലായിട്ടിങ്ങനെ ഗോൾഡൻ ഒരു ബീഡ്സ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ വന്നിട്ട് ഒരു ബെൽറ്റ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ യോക്ക് ഏരിയയിൽ വന്നിട്ട് ഒരു നേവി ബ്ലൂ കളറും ചിക്കു കളറും ഗ്രേ കളറും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഈ യോക്ക് പോർഷനിലുള്ള അതേ സെയിം അജ്രക് പാച്ച് വർക്ക് കൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവ്സിൻ്റെ എൻഡിലായിട്ടും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സൈസ് വന്ന് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് സെവൻ ടു ഫൈവേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബോർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുമ്പോഴേക്കും it's signing off, Gauri Harshan.